ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട 70,000 ആളുകൾക്ക്, 70,000 വിഭാഗം ആളുകൾക്ക് വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കാം. അവരാരാണ്? ലാ യസ്തർഖൂന, അവർ പക്ഷിലക്ഷണം, ലാ യസ്തർഖൂന, അവർ അനിസ്ലാമികമായ മന്ത്രം നടത്താത്തവരാണ്. വലാ യതതയ്യറൂന, പക്ഷിലക്ഷണം നോക്കാത്തവരാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂന, അള്ളാഹുവിൽ തവക്കുലാക്കുന്നവരാണ്. ഇപ്പം കൃഷി ചെയ്യുന്നവർ അള്ളാഹുവിൽ തവക്കുലാക്കുന്നത് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഹിസാബ് കൂടാതെ സ്വർഗത്തിൽ കടക്കാം. ഖാല നവവി ഫി സ്വഹീഹിൽ ബുഖാരി, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. അനിൽ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ അവിടുന്ന് പറയുന്നു, മാ അകല അബ്ദുൻ തുആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. സ്വയം തൊഴിലെടുത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് സ്വന്തമായി അധ്വാനിച്ച് അത് ഉപജീവനമായി കണ്ട് അതിൽ നിന്ന് ഭക്ഷണം വാങ്ങി വീട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കുന്ന അതിനേക്കാൾ നല്ല ഒരു തൊഴിലില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ദാവൂദ് നബി അലൈഹിസ്സലാം വരെ ആരായിരുന്നു അവിടുന്ന്? എല്ലാ കഴിവും സാമ്പത്തികമായും എല്ലാ സ്വാധീനവും ഉണ്ടായിരുന്ന രാജാവ്, ചക്രവർത്തിയായിരുന്നു ദാവൂദ് നബി. അവിടുന്ന് വരെ കാന യഅ്കുലു മിൻ അമലി യദിഹി, സ്വന്തമായി അധ്വാനിച്ചാണ് ജീവിച്ചിരുന്നത്, ഭക്ഷണം കഴിച്ചിരുന്നത് എന്നാണ് ഈ ഹദീസ് വിശദീകരിച്ച് അവിടുന്ന് പറയുന്നു. ഹാദാ സ്വരീഹും ഫീ തർജീഹി സിറാഅത്തി വസ്സനാഅത്തി ലികൗനിഹിമാ അമല യദിഹി. സ്വയം തൊഴിലെടുത്ത് സ്വന്തമായി അധ്വാനിച്ച് സമ്പാദിക്കുന്നതിനാണ് കൂടുതൽ പ്രതിഫലാർഹം എന്നതിന് ഈ ഹദീസ് തെളിവാണ്. ലാക്കിന്ന സിറാഅത്ത, കൂട്ടത്തിൽ കൃഷിയാണ് ഇതിനേക്കാൾ ശ്രേഷ്ഠത. ലിഉമൂമി നഫ്ഇ ബിഹാ ലിൽ ആദമി വഗൈരിഹി, കാരണം കൃഷി എന്നതിൽ മനുഷ്യർക്കും മനുഷ്യേതര ജീവികൾക്കും കൃഷി ഉപകാരപ്രദമാണ്. നെല്ലുകളും ധാന്യങ്ങളൊക്കെ പക്ഷികളൊക്കെ കൊത്തി ജീവിച്ചു പോകും. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ കൃഷിയിൽ തവക്കുല് കൂടുതലാണ്. എന്നാൽ വ്യവസായത്തിലൂടെ നമ്മളുണ്ടാക്കുന്ന പാത്രങ്ങൾ, മൺപാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, ഇതുകൊണ്ടൊന്നും മറ്റുള്ള ജീവികൾക്ക് ഉപകാരമില്ല. അപ്പോൾ മറ്റുള്ള ജീവികൾക്ക് അവർക്ക് ഭക്ഷണം ലഭിക്കാനും കൂടി കൃഷി കാരണമാണ് എന്നതിനാൽ കൃഷിക്കാണ് കൂടുതൽ ശ്രേഷ്ഠത. വഉമൂമിൽ ഹാജത്തി ഇലൈഹ ഹാദാ ലഫ്ദുഹു. വഖാല മാലിക് ഇബ്നു ദീനാർ ഖറഅതു ഫി തൗറാത്തി, തൗറാത്തിലുണ്ട് തൂബാ ലിമൻ അകല മിൻ സമറത്തി യദിഹി, സ്വന്തമായി അധ്വാനിച്ച് അതിൽ നിന്ന് അത് ഭക്ഷണമായി അധ്വാനം ചെയ്യുന്നവർക്കാണ് എല്ലാവിധ സന്തോഷങ്ങളും എന്ന് തൗറാത്തിൽ കാണാം.
വഖാല ജിബ്രീലു അലൈഹിസ്സലാം ലിദാവൂദ് അലൈഹിസ്സലാം, ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം ദാവൂദ് നബിയോട് പറയുന്നു, മാ ഫിൽ ഇബാദി അഹബ്ബു ഇലല്ലാഹി തആല മിൻ അബ്ദിൻ യഅകുലു മിൻ കദ്ദി യദിഹി. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കി ആ അധ്വാനം, ആ തൊഴിലിലൂടെ സമ്പാദിക്കുന്ന പണം കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വീട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കുന്ന അടിമയേക്കാൾ നല്ല അടിമയില്ല, അവനേക്കാൾ നല്ല അടിമ വേറെയില്ല. ഫആദ ദാവൂദു ഇലാ മിഹ്റാബിഹി ബാക്കിയൻ. ഇത് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ദാവൂദ് നബിയോടാണല്ലോ പറയുന്നത്. ഇത് കേട്ടപ്പോൾ ദാവൂദ് നബി അലൈഹിസ്സലാം മിഹ്റാബിലേക്ക് പോയി, പള്ളിയുടെ മിഹ്റാബിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി. എന്താണ്? ഫഖാല യാ റബ്ബി, എന്നിട്ട് ദുആ ചെയ്യാണ്, പഠിച്ചവനെ അല്ലിംനി സുൻഅത്തൻ അഅമലുഹാ ബിയദി, എനിക്ക് സ്വയമായി എൻ്റെ തടി കൊണ്ട് എൻ്റെ കൈ കൊണ്ട് അധ്വാനിച്ച് എനിക്ക് സമ്പാദിക്കാവുന്ന ഒരു തൊഴിൽ നീ പഠിപ്പിച്ചുകൊണ്ട റബ്ബേ. ഫഅല്ലമഹുല്ലാഹു തആല സുൻഅത ദുറൂഇ, അങ്ങനെയാണ് അല്ലാഹു തആല പരിചകളുണ്ടാക്കാൻ അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു, ഇരുമ്പിനെ കീഴ്പ്പെടുത്തി കൊടുത്തു. വ അലാന ലഹുൽ ഹദീദ, ഇരുമ്പിനെ മയപ്പെടുത്തി കൊടുത്തു. ഏത് ഇരുമ്പ് ഏത് രൂപത്തിൽ കിട്ടിയാലും കൈകൊണ്ട് അത് കുഴച്ച് അത് വേണ്ട വിധത്തിൽ രൂപപ്പെടുത്തിയെടുക്കാനുള്ള കഴിവ് കൊടുത്തു എന്നാണ്. അങ്ങനെയാണ് അവിടുന്ന് ജീവിച്ചത്. കാന ഇദാ ഫറഗ മിൻ ഖളാഇ ഹവായിജി അഹ്ലിഹി, മഹാനവർകൾ രാജാവാണ്. അപ്പോൾ ഭരണാധികാരിയുടെ ജോലികളും കുടുംബത്തിനുള്ള ചെയ്യേണ്ട കടപ്പാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആമില ദർഅൻ ഫബാഅഹ, പിന്നെ എന്താണ് പണി? ഇരുമ്പ് രൂപപ്പെടുത്തിയെടുത്ത് പരിചയുണ്ടാക്കി അല്ലെങ്കിൽ പടച്ചട്ടയുണ്ടാക്കിയിട്ട് ഫബാഅഹ, എന്നിട്ട് അത് വിൽക്കും. വആശ ഹുവ വഇയാലുഹു ബിസമനിഹ, അദ്ദേഹം സ്വന്തം മക്കൾക്കും ഭാര്യയ്ക്കും തിന്നാൻ കൊടുത്തിരുന്നത് ഈ പരിചകൾ ഇരുമ്പ് കൊണ്ട് അദ്ദേഹം സ്വയമായി ഉണ്ടാക്കിയെടുത്ത അത് വിറ്റ ആ പണം കൊണ്ടാണ് അദ്ദേഹം വീട്ടിൽ ചെലവ് നടത്തിയിരുന്നത്, രാജാവ് എന്ന നിലക്കുണ്ടായിരുന്ന ശമ്പളം കൊണ്ടല്ല എന്ന് കാണാം.